കോഴിക്കോട് കഞ്ഞങ്ങാട് കൊയിലാണ്ടി കുറ്റിയാടി നിലമ്പൂർ പരിചരണത്തിന്റെ പത്ത് വർഷങ്ങൾ ഏർനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ മെയിൻ റോഡ് എടക്കര ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം ഫോർകോ പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ് മുസ്ലിം പള്ളിക്ക് സമീപം ഇടിവണ്ണ മഹാറാണി ഗ്രൂപ്പ് ഒക്ടോബർ ദേശീയ സന്നദ്ധ രക്തദാന ദിനം സംസ്ഥാനതല ഉദ്ഘാടനം നിലമ്പൂരിൽ നടന്നു നിലമ്പൂർ ഐ എം എ ഹാളിൽ നടന്ന പരിപാടി മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു സംസ്ഥാനത്തെ എല്ലാ ബ്ലഡ് ബാങ്കുകളിലും ബ്ലഡ് ബാങ്ക് ട്രേസബിലിറ്റി സംവിധാനം ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു ദേശീയ സന്നദ്ധ രക്തദാന ദിനാചരണം സംസ്ഥാനതല ഉദ്ഘാടനം നിലമ്പൂരിൽ നിർവഹിച്ചു സാരിക്കുകയായിരുന്നു മന്ത്രി ഇന്ന് ഒക്ടോബർ ഒന്ന് ദേശീയ സന്നദ്ധ രക്തദാന ദിനമാണ് ദിനാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെമ്പാടും ആരോഗ്യ വകുപ്പ് വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത് ണുബാധാതെ രക്തദാനം സാധ്യമാക്കുന്നത് രക്തം സ്വീകരിക്കുന്നത് സാധ്യമാകുന്നത് സംബന്ധിച്ച അവബോധം വളർത്തുന്നതിനും അതോടൊപ്പം തന്നെ രക്തദാതാക്കളോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതിനും പ്രത്യേകമായിട്ട് ഈ ദിനം ഉപയോഗിക്കുന്നു നമ്മുടെ സംസ്ഥാനത്ത് സന്നദ്ധ രക്തദാനം വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരിടമാണ് സന്നദ്ധ രക്തദാനം ഇനിയും വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് നടത്തുന്നത് അനേകം ജീവനുകൾ നമുക്ക് മൂന്ന് മാസത്തിൽ ഒരിക്കൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ അല്ലെങ്കിൽ ആരോഗ്യ ശാസ്ത്രീയമായി ആരോഗ്യ വകുപ്പ് രൂപീകരിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഒരാൾക്ക് രക്തം ദാനം ചെയ്യാനായിട്ട് കഴിയും നമ്മൾ ഒരു പ്രാവശ്യം രക്തം ദാനം ചെയ്യുമ്പോൾ അതിന്റെ വിവിധങ്ങളായിട്ടുള്ള കമ്പോണന്റുകൾ പലർക്ക് പ്രയോജനപ്പെടും അതായത് ഒരു രക്തദാനത്തിലൂടെ പലരുടെ ജീവൻ രക്ഷിക്കുന്നതിന് സാധിക്കും തീർച്ചയായിട്ടും രക്തദാനം മഹാദാനം എന്നുള്ളതാണ് അത് നമുക്ക് ഓരോരുത്തർക്കും അറിയുന്നതാണ് സംസ്ഥാനത്ത് നൂറ്റി തൊണ്ണൂറ് രക്ത ബാങ്കുകളാണ് പ്രവർത്തിക്കുന്നത് നാൽപ്പത്തിരണ്ട് സർക്കാർ രക്തബാങ്കുകളുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ദിവസം എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർമ്മിത ബുദ്ധി രക്ത ബാങ്കുകളുടെ പ്രവർത്തനത്തിൽ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് ഈ ഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് നടത്തുന്നത് ബ്ലഡ് ബാക്ക് ട്രേസബിലിറ്റി വെയിൻ ടു വെയിൻ ട്രേസബിലിറ്റി അതായത് രക്തം ദാനം ചെയ്യുന്ന വ്യക്തിയുടെ വെയിൻ മുതൽ രക്തം സ്വീകരിക്കുന്ന വ്യക്തിയുടെ വെയിൻ വരെ രക്തദാനം പൂർണ്ണമായും ശാസ്ത്രീയമായി പൂർണ്ണമായും സുരക്ഷിതമായി നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന സംവിധാനമാണ് ബ്ലഡ് ബാക്ക് ട്രേസബിലിറ്റി നമ്മുടെ എല്ലാ രക്തബാങ്കുകളിലും ബ്ലഡ് ബാങ്ക് ട്രേസിബിലിറ്റി സംവിധാനം ഏർപ്പെടുത്തുന്നതിനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട് സുരക്ഷിതമായ രക്തം ഉറപ്പുവരുത്തുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് നിലമ്പൂർ ഐ എം എ ഹാളിൽ നടന്ന സംസ്ഥാനതല പരിപാടിയിൽ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമൽ സലീം അധ്യക്ഷത വഹിച്ചു നിലമ്പൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്ക് തയ്യാറാക്കിയ ഇനിയെങ്കിലും എന്ന ഷോർട്ട് ഫിലിം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവലി ടീച്ചർ പ്രകാശനം ചെയ്തു ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഓൺലൈനായി ആശംസകൾ അർപ്പിച്ചു വ്യത്യസ്തരായിരിക്കുക രക്തം ദാനം ചെയ്യുക ജീവൻ ദാനം ചെയ്യുക എന്നതാണ് ഈ വർഷത്തെ ദേശീയ സന്നദ്ധ രക്തദാന ദിനാചരണ സന്ദേശം ഇതിനെ അടിസ്ഥാനപ്പെടുത്തി കേരള സ്റ്റേറ്റ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൌൺസിൽ ചെയർമാൻ ഡോക്ടർ ശ്രീലത ആർ രക്തദാന ദിനാചരണ സന്ദേശം നൽകി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചു നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർ കാർത്തിക് മുഖ്യപ്രഭാഷണം നടത്തി ആരോഗ്യ കേരളം മലപ്പുറം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനൂപ് ടി എൻ രക്തദാന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷുബിൻ സി നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ഡെപ്യൂട്ടി ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ പി എം ഫസൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി പി ആർഒ അനീഷ് മലപ്പുറം ജില്ലാ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സർവീസസ് നോഡൽ ഓഫീസർ ഡോക്ടർ പ്രവീണ കെ കെ എന്നിവർ സംസാരിച്ചു സംസ്ഥാനതല പരിപാടിയുടെ ഭാഗമായി ബ്ലഡ് ഡോണേഴ്സ് കേരള മലപ്പുറം ചാപ്റ്റർ രക്തദാന പോസ്റ്റർ പ്രദർശനം നടത്തി സന്നദ്ധ രക്തദാതാക്കൾ സന്നദ്ധ രക്തദാന സംഘടനകൾ ബ്ലഡ് ബാങ്കുകൾ എന്നിവർക്കുള്ള സംസ്ഥാനതല അവാർഡുകൾ ജില്ലാതല അവാർഡുകൾ താലൂക്ക് തല അവാർഡുകൾ സ്വകാര്യ ആശുപത്രികൾക്കുള്ള രക്തദാന അവാർഡുകളും പരിപാടിയിൽ വിതരണം ചെയ്തു എ പ്ലസ് വിഷൻ നിലമ്പൂർ ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും കമ്പ്യൂട്ടർ ലാബ് ഡിജിറ്റൽ സ്റ്റുഡിയോ റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്നിവ ഉൾക്കൊള്ളുന്ന മൾട്ടിമീഡിയ കോഴ്സ് ബി സി എ ലാബ് ഫിസിക്സ് ലാബ് സൈക്കോളജി ലാബ് ലൈബ്രറി എന്നിവയും ബി കോം ബി ബി എ യോടൊപ്പം എ സി സി എ സി എം എ യു എസ് തുടങ്ങിയ കോഴ്സുകളും എ സി സി എൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ സി എം എ ടാലി ഇന്റർനാഷണൽ പ്ലേസ്മെന്റും ഉറപ്പ് നൽകുന്നു ആരോഗ്യ വകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് ടി സി കോഴ്സുകളും എൽ കെ ജി മുതൽ നാലുവരെയുള്ള ഇംഗ്ലീഷ് മീഡിയം പ്ലസ് വണ്ണിന് ബി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ വിശാലമായ ഓഡിറ്റോറിയം പ്ലേ ഗ്രൗണ്ട് ലേഡീസ് ഹോസ്റ്റൽ ബസ് സൗകര്യവും ஸ்ரீ விவேகானந்த படன கேந்திரம் பாலே மாட் எடக்கரா